ശരി ശരി ശ്രീ Mohan Varghese, അങ്ങനെയൊക്കെയാണോ സി പി എം അങ്ങനെയൊക്കെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ആ മുഖ്യമന്ത്രിയൊക്കെ ആ രീതിയിൽ കണ്ടുകൊണ്ട് സ്വരാജിനെ അയക്കുന്നു എന്ന് വേണമോ കരുതാൻ?
സഹതാപം മാത്രമാണ്.
പക്ഷേ ഇവിടെ പൊളിറ്റിക്കൽ ഫൈറ്റിന് സി പി എം തയ്യാറായി എന്നുള്ളത് സി പി എമ്മിന്റെ ആത്മവിശ്വാസത്തെ കൂടി സൂചിപ്പിക്കുന്നതല്ലേ?
തീർച്ചയായും വസ്തുതകൾ വസ്തുതകൾ തന്നെയാണ് ശ്രീ മഞ്ജുഷ്. ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിന്, രാഷ്ട്രീയ പോരാട്ടത്തിന് സി പി എം തയ്യാറായി. കോൺഗ്രസ് ഒരിക്കലും ഒരുപക്ഷെ പ്രതീക്ഷിച്ച് കാണില്ല ആ സ്വരാജ് തന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കാൻ സന്നദ്ധമാകുമെന്നും സി പി എം അദ്ദേഹത്തെ ഫീൽഡ് ചെയ്യുമെന്നും ഒരിക്കലും വിചാരിച്ചു കാണില്ല. അതുകൊണ്ടാണല്ലോ വെല്ലുവിളിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് സ്വരാജിനെ ഇറക്കുന്നില്ല. പക്ഷേ അത് വെല്ലുവിളിയായിട്ടല്ല, അതൊരു ആർജവത്തോടു കൂടി തന്നെ സി പി എം ഏറ്റെടുത്താണ്. പക്ഷേ ശ്രീ വസന്ത് തെങ്ങുംപള്ളി പറഞ്ഞ ഒരു കാര്യത്തിൽ തീരെ അർത്ഥമില്ല എന്ന് പറയാനും ആവില്ല. അതൊരു രണ്ടാം തോട്ടാണ്. അതായത് മുൻകാലങ്ങളിൽ സി പി എമ്മിനൊരു ഒരു ഇപ്പോഴത്തെ ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് ഉണ്ടല്ലോ, അത് തീർച്ചയായും ശ്രീ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഒരു പക്ഷേ മരുമകന് പ്രത്യേക പ്രാധാന്യം ലഭിക്കുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ ഭാവിയിൽ ഒരു ത്രെട്ടുണ്ടാകാൻ സാധ്യതയുള്ള രണ്ടോ മൂന്നോ പേരിൽ ഒരാളാണ്. അതായത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ മരുമകന് പത്മനാഭ മന്ത്രിക്ക് ഭാവിയിൽ മുഖ്യമന്ത്രി പദത്തിലേക്കോ സി പി എമ്മിൻ്റെ ഉന്നത നേതൃത്വത്തിലേക്കോ ഒരു വലിയ വെല്ലുവിളി ഉണ്ടാകാൻ സാധ്യതയുള്ള വളരെ പരിണിതപ്രജ്ഞനായ ഒരു നേതാവാണ്, യുവ നേതാവാണ്, പ്രായം അദ്ദേഹത്തിന് അനുകൂലമാണ് M Swaraj. അതുകൊണ്ട് എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം it is a long rope എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ
താങ്കൾ ഉദ്ദേശിക്കുന്നത് തോറ്റു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലാണോ?
അല്ല, ജയിച്ചു വന്നാലോ, ജയിച്ചാൽ മന്ത്രി മാത്രമല്ല, ജയിച്ചാൽ ജയന്റ് കില്ലറാണ്.
പക്ഷേ ജയിച്ചാൽ മന്ത്രിയാണ്, ജയിച്ചാൽ മന്ത്രി വരെയാകാം.
അത് ഇതൊരു കാൽക്കുലേറ്റഡ് റിസ്ക്കാണ്. അതുകൊണ്ട് അത്ര എളുപ്പമൊന്നുമല്ലത്. ഏതെങ്കിലും കാരണവശാൽ അൻവർ, ഇപ്പോഴും അൻവർ കയ്യാലെ പുലർത്ത് തന്നെയാണ്, യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കുമെന്ന് ഇന്നത്തെ കമ്പോള നിലവാരം പറയുന്നത് അൻവർ യു ഡി എഫിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുമെന്നാണ് ലേറ്റസ്റ്റ് അത്
ഏതാനും നിമിഷങ്ങൾക്കകം അത് അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം യു ഡി എഫിന്റെ ഒരു ഓൺലൈൻ മീറ്റിംഗ് ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ശരി
അതുകൊണ്ട് അത് അതുകൊണ്ട് അൻവർ വേറെ മത്സരിക്കുകയും അതിശക്തമായൊരു ത്രികോണ പോരാട്ടം, അൻവർ ത്രികോണ പോരാട്ടമൊന്നുമല്ല, U D F L D F തമ്മിൽ തന്നെയായിരിക്കും മത്സരം. അൻവർ ഒരു മൂന്നാം സ്ഥാനത്ത് വരും. പക്ഷേ അങ്ങനെ വന്നാൽ യഥാർത്ഥത്തിൽ അൻവർ പിടിക്കുന്ന വോട്ടിൻ്റെ സിംഹഭാഗവും ആൻറ്റി എസ്റ്റാബ്ലിഷ്മെൻറ്റ്, ആൻറ്റി പിണറായി വോട്ടുകളായിരിക്കും. അതിൽ യാതൊരു തർക്കമുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെയെങ്കിൽ യു ഡി എഫിൻ്റെ മാർജിൻ വളരെ നേർത്തതായിരിക്കും. അപ്പോഴും യു ഡി എഫിന് മേൽക്കൈ ഉണ്ടാകുമെന്ന് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നു. അതങ്ങനെ തന്നെ ആയിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ അത് മണ്ഡലത്തിൻ്റെ പൊതു സ്വഭാവം അങ്ങനെയാണ്. പക്ഷേ ഏതെങ്കിലും കാരണവശാൽ ചെറിയ മാർജിനെങ്കിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജിന് ജയിച്ചു വരാനായാൽ അദ്ദേഹം മറ്റ് തൻ്റെ പ്രായമുള്ള ഭാവി നേതാക്കന്മാർക്ക് ഒരു ഒരു അടി മുകളിൽ തലപ്പൊക്കത്തിൽ M Swaraj നിൽക്കും. ആ ഒരു റിസ്ക്കും കൂടി ഏറ്റെടുത്തുകൊണ്ടായിരിക്കണം ഇപ്പോൾ അത് ഇതാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് രണ്ട് രീതിയിൽ മുറിയാവുന്ന വാള് തന്നെയാണ്. അതുകൊണ്ട്
ശരി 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 ശ്രീ വി.